അതിനെ കാണാനല്ലോ, ഒമ്പത് മണിക്ക് പോണെന്ന് പറഞ്ഞാട്ടാ.
ഉം ഒമ്പത് മണിക്ക് പോവാന്ന് പറഞ്ഞതാ. പക്ഷെ നിന്റെ കാര്യം ഇപ്പൊ ഇത് പറയാനും പറ്റില്ല.
എന്തേ?
മൂപ്പർക്ക് അല്ലെങ്കിലേ ചെവി കേൾക്കില്ല. ഇപ്പൊ ഇത് വാപ്പാടെ ഓപ്പറേഷനും കഴിഞ്ഞിട്ട് ഇരിക്കുക, കണ്ണോപ്പറേഷനാ. ഇതിപ്പോ കാർന്നരോടെ പോയിട്ട് രണ്ടു ദിവസം നിന്നോളാൻ പറഞ്ഞതാ. കാർന്നര് വിളിച്ചതാണ്. അത് പോവാൻ കൂട്ടാക്കണ്ടേ വാപ്പ? ഇവിടെ ഈ തറവാടാണെന്നും പറഞ്ഞ് ഇവിടെ കെട്ടിപ്പിടിച്ച് ഇവിടെ ഇരിക്കുക. എനിക്കാണെങ്കിൽ ഒരു വഴിക്ക് പോകാനും പറ്റുന്നില്ല. ഇടി കിടിച്ചിട്ട് തൊയിലൂല്.
ആ റെയിൻബായ് വരണ്ടാ. റെയിൻബായ് ഒമ്പത് മണിക്കെന്ന് പറഞ്ഞിട്ട് ഒമ്പതര മണിയായില്ലോ.
അവിടെ ഇപ്പൊ സുഖമില്ലാണ്ട് കിടക്കല്ലടാ, ഉമ്മാക്കൊക്കെ കൂടി താങ്ങില്ല. അപ്പൊ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യണ്ടേ വെച്ചുകഴിഞ്ഞാല് ആ കിടന്നോടത്ത് കണ്ട് തന്നെ കാര്യങ്ങളൊക്കെ നീക്കണത്. അപ്പൊ ഞാനൊക്കെ ഒന്ന് വൃത്തിയാക്കി സ്നെക്കിയൊക്കെ ഇട്ട് ഭക്ഷണം കൊടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിച്ചു കൊടുക്കണ്ടായിരുന്നു. അതാ ഒരു അരമണിക്കൂർ വൈകി. നമുക്ക് പോവാൻ നോക്കുക.
ഞാനില്ല, ഞാനിപ്പോ ഈ വാപ്പാനെ ഈ അവസ്ഥയിലാക്കിയിട്ട് എങ്ങനെ പോവുക?
ഏയ്
ഞാനാണ് ഈ കാണപ്പെട്ട സ്ഥലമൊക്കെ ഉണ്ട് വാപ്പാക്ക്. ഇതിലൊരു പത്ത് സെന്റ് സ്ഥലമൊക്കെ തന്നാൽ മതി. ഞാൻ അതിലൊരു വീട് വെച്ചിട്ട് ഞാൻ അവിടെ ഇരുന്നോളൂ. അത് കൂട്ടാക്കണ്ടേ? വാപ്പ പറയണത് എന്റെ കാലശേഷം എന്താ ചെയ്തോന്ന്.
ഏയ് അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
ഇയാളാണെങ്കിൽ ഒരു വഴിക്ക് പോവാനും തോരും തരില്ലെന്ന്.
എന്തായാലും നമ്മുടെ വാപ്പല്ലേ, നമ്മളിപ്പോ അങ്ങനൊന്നും പറയല്ലേ. എന്താ വെച്ചാൽ ഇവരുടെ കാലം കഴിഞ്ഞാലാണ് നമുക്ക് ഇവരുടെ വില മനസ്സിലാവുള്ളൂ. അതില് പല ആളുകളും നമ്മൾ ഇന്നിങ്ങനെ നടക്കണുണ്ടല്ലോ, വാപ്പാനെയും ഉമ്മാനൊക്കെ നോക്കാണ്ട്. അവരുടെ കാലം കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ വില മനസ്സിലാവുക. ഇപ്പൊ വാപ്പ ഹയാത്തിലുള്ള കാലത്ത് ഇതിന്റെ വില മനസ്സിലാവില്ല. എന്തെന്നെ പറഞ്ഞാലും നമ്മൾ വാപ്പാനും ഉമ്മാനെയും ഇങ്ങനെ ഒന്നും പറയണ്ട. നമ്മളോട് കഴിയുന്ന കാലം അവരെ സംരക്ഷിക്കുക. അങ്ങനെ വരുമ്പോഴല്ലേ. പക്ഷെ അവര് നമ്മളെ കയ്യിൽ നിന്ന് വിട്ടു പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിന്റെ വ്യവ- അവസ്ഥ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ഒരു കാരണവശാലും അങ്ങനെ നമ്മൾ പറയരുത്, ആരോടും പറയരുത്. നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ സംരക്ഷിക്കണം, എങ്കിലേ നമ്മുടെ മക്കൾ നമ്മളെ സംരക്ഷിക്കുള്ളൂ. അത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവാ. എന്തായാലും വാപ്പാടെ കണ്ണോപ്പറേഷൻ കഴിഞ്ഞല്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് പോയിട്ട് വേണ്ട വരാ.
ഞാൻ ചെയ്യാം.
ഓക്കെ.
ആശങ്ങള് പോയാണാവോ?